ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ നിരവധിയുള്ള ഇടമാണ് ഇടുക്കി. എന്നാൽ അധികമാരും അറിയപ്പെടാതെ പോയൊരു വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ. കാടിന് നടുവിലൂടെ ആർത്തിരമ്പി ഒഴുകുന്ന ജലാശയം, കറുത്ത പാറക്കെട്ടുകളിലൂടെ വെള്ളിയരഞ്ഞാണം പോലെ താഴേക്ക് പതിക്കുന്ന വെള്ളം. പറഞ്ഞു വരുന്നത് ഇടുക്കിയിലെ കുരിശുംപടി വെള്ളച്ചാട്ടത്തെക്കുറിച്ചാണ്. പ്രകൃതിയുടെ വശ്യതയെ കൂടുതൽ സുന്ദരിയാക്കുന്ന വെള്ളച്ചാട്ടം. രാജാക്കാട് കള്ളിമാലിയിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ അകലെയാണിതുള്ളത്. നഗരനിരത്തുകളിൽ നിന്നെല്ലാം മാറി അതങ്ങനെ ഒഴുകുകയാണ്. ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ കള്ളിമാലി വ്യൂ പോയിന്റിന് സമീപമാണിത്. മഴക്കാലത്താണിത് കൂടുതൽ സൗന്ദര്യവതിയാകുക. ടൂറിസം മേഖലയ്ക്ക് ഏറെ ഗുണകരമാകുന്ന ഇടമാണിത്. സർക്കാരും ടൂറിസം വകുപ്പും ഏറ്റെടുത്താൽ അത് ടൂറിസം മേഖലയ്ക്ക് ഒരു പൊൻതൂവലാകുമെന്ന് നാട്ടുകാരും പറയുന്നു.
ഇതിൻ്റെ താഴെ നിന്ന് നമുക്ക് കാണുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം താഴെ എത്തുക എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് വശവും കീഴ്ക്കാൻ തൂക്കായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ എത്തുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മഴക്കാലത്ത് വളരെ മനോഹരമായ ഒരു വിഷ്വലാണ് നമുക്ക് താഴെ നിന്നാൽ കിട്ടുന്നത്. ഇത് ടൂറിസത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു പ്രദേശമാണ്. സർക്കാരും ടൂറിസം വകുപ്പും പഞ്ചായത്തും എല്ലാം കൂടെ കൂടി ശ്രമിച്ചാൽ ഈ പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് ഇത് ഗുണകരമായി തീരും. താഴെ വരെ എത്താനുള്ള ഒരു സംവിധാനം, ഒരു സ്റ്റെപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംവിധാനം ചെയ്താൽ ഭാവിയിൽ ഈ പ്രദേശം ഒരു ടൂറിസം മേഖലയായിട്ട് മാറ്റാൻ സർക്കാരിനും പഞ്ചായത്തിനും എല്ലാം കഴിയുന്നതാണ്.
ഇനി ഒട്ടും സമയം കളയണ്ട, ഈ ഓണാവധി ആഘോഷമാക്കാൻ വണ്ടി നേരെ വിട്ടോ കുരിശുംപടി വെള്ളച്ചാട്ടത്തിലേക്ക്. E T V Bharat, Idukki.